Hello hello, നീ എവിടെ അടി?
Hello ഞാൻ വീട്ടിലാ.
ഞാനിവിടെ വായനശാലയിലുണ്ടെന്ന്.
കൊള്ളാം, നമ്മൾ ഇന്ന് പുറത്ത് വെച്ച് കാണാന്ന് പറഞ്ഞിട്ട് നീ വായനശാലയിൽ പോയി ബുക്ക് എടുത്ത് വായിക്കാൻ പോവാന്നോ?
പഠിപ്പിക്കാൻ വിട്ട സമയത്ത് ഞാൻ പുസ്തകം എടുത്ത് നോക്കിയിട്ടില്ല, പിന്നെയാണ് ഇപ്പോഴും. അതല്ല പറഞ്ഞത് എടി, വായനശാലയാവുമ്പം ഒരുവിധപ്പെട്ട ആൾക്കാരും ഇങ്ങോട്ട് വരൂല. സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടി ഒരു മനുഷ്യന് തിരിഞ്ഞു നോക്കുന്ന സ്ഥലമാണ് ഈ വായനശാല. അപ്പൊ നമുക്ക് രണ്ടുപേർക്ക് ഇരുന്ന് സംസാരിക്കാൻ ഇതാ സേഫ്.
അതെ, ഞാൻ വരുമ്പോ എന്തേലും കൊണ്ടുവരണോ?
ഉച്ചയ്ക്കുള്ള ഊണൂടെ എടുത്തോ, നിന്നെ ഞാൻ വൈകിട്ടേ വിടൂ.
അയ്യടാ, വേറെന്തേലും വേണോ?
പായും കൂടെ എടുത്തോ, ഉണ്ടാൽ എനിക്കൊന്ന് മയങ്ങണം.
പൊക്കോണം അവിടുന്ന് കേട്ടോ, ഞാൻ ഇപ്പൊ ഇറങ്ങാവേ.
ശരി ശരി. ഭഗവാനെ, ഇപ്പൊ അവളും കയറി വരും. ഇത് ഏത് മാറണം ഇതുവരെ വരാത്തത്?
ഓ ആ
ഹലോ, എന്താ ഇവിടെ?
ഞാനേ കുറച്ച് ആനപ്പിണ്ടം കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി വന്നാ, ചന്ദനത്തിരി ഉണ്ടാക്കാൻ.
ലൈബ്രറി ലൈബ്രറിക്കകത്താ?
അപ്പൊ ഇവിടെ ആനപ്പിണ്ടം ഇല്ലാന്ന് നിനക്കറിയാം. എന്റെ പൊന്നടാവേ, ഞാൻ പുസ്തകം വായിക്കാൻ വേണ്ടി വന്നത്.
എന്താ ചേട്ടൻ്റെ പേര്? ഒറ്റ ചിരിയിലങ്ങ് ഒതുക്കി.
അല്ല, ബാക്കിയുണ്ട്.
പിന്നെ
ഉത്തമൻ കാര്യാട്ട്.
കാര്യാട്ട്
ജീവിതത്തിലോ കാര്യമായിട്ടൊന്നുമില്ല, പേരി തന്നെ കാര്യമായിട്ട് എത്തി കിടക്കട്ടെ.
ചേട്ടൻ മറ്റേ ഇതാണോ, മറ്റേ മറ്റേ ബുജി ബുജിയാണോ?
ബുജി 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 ബുദ്ധിജീവി.
ഓ,
എന്റെ പൊന്നു മോനെ, പണ്ടത്തെ ആൾക്കാർ വളരും, വായിച്ചാൽ വളരും. പക്ഷെ ഈ പ്രസ്താവനയിൽ എനിക്കൊരു അഭിപ്രായമില്ല.
അതെന്താ
ചെറുപ്പം തൊട്ട് വായിക്കണ ഞാൻ, വല്ല കാര്യമുണ്ടോ? ഇതുവരെ വളർന്നിട്ടില്ല.
ചേട്ടാ ഈ പറഞ്ഞ പുസ്തകമൊക്കെ എടുത്ത് വായിച്ചിട്ട് അങ്ങ് പോവുമായിരിക്കുമല്ലേ?
ആ ഇല്ല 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 ഇല്ല, പോവില്ല.
പോവില്ല. അതെന്താ?
അതായത് ഞാൻ ഈ ലൈബ്രറിയിലെ ഏതാണ്ട് ഒരു ഒട്ടുമുക്കാലും പുസ്തകങ്ങൾ ഫുള്ള് വായിച്ച ആളാ ഞാൻ.
ആ,
എനിക്ക് കുറച്ച് റെഫറൻസ് ഉണ്ട്.
റെഫറൻസാ?
ആ, എന്തിനെ പറ്റി റെഫറൻസ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി ഒരു ചെറിയ റെഫറൻസ്.
എന്തിന്റെ റെഫറൻസ്?
ആ
അതെ, അങ്ങനെ റെഫറൻസ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ബുക്ക് കൊടുത്തിട്ട് വീട്ടിലെങ്ങാനും പോയിരുന്ന് വായിക്കുന്നതായിരിക്കും നല്ലത്.
അയ്യോ, എനിക്ക് വീട്ടിൽ പോകാൻ പറ്റൂല, എന്നെ വീട്ടിൽ കയറ്റൂല.
അതെന്താ വീട്ടിൽ കയറ്റൂലേ?
എനിക്ക് അറിവ് കൂടുതലാന്ന്. ആ, ഞാൻ ചില കൊനഷ്ട ചോദ്യങ്ങൾ ചോദിക്കും അച്ഛനോട്.
ആരെടുത്ത്? അച്ഛനെടുത്താ?
ഉദാഹരണത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം ചെന്ന് ചോദിച്ചു, എങ്ങനെ എൻ്റെ സൃഷ്ടി?
ആ, എന്നിട്ട്
ഞാൻ ചോദിച്ചത് അവർക്ക് കിട്ടിയില്ല. അപ്പൊ തന്നെ കവളം മടലെടുത്ത ഒരൊറ്റ അടി പുറമഴിക്ക് എനിക്ക് കിട്ടി.
അവർക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ആ, ഓക്കെ.
പക്ഷേ ഞാൻ ചോദിച്ച പോയിന്റ് വേറെയാ.
ആ
അതായത് എൻ്റെ കവിത, എൻ്റെ സൃഷ്ടി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ.
ആ
അവര് കേട്ടത് എന്നെ എങ്ങനെ സൃഷ്ടിച്ചെന്നായിപ്പോയി. വച്ചേക്കുവോ അവര്.
ആ ആ
അതെ, നല്ല ടെൻഷനുണ്ട് മോ, നല്ല ടെൻഷനുണ്ട്.
ഒരു ടെൻഷനും ഇല്ല. എനിക്ക് ഒരു ടെൻഷനും ഇല്ല.
കുട്ടനെ കണ്ടാ എനിക്കറിയാം ടെൻഷൻ പോകാനൊരു വഴിയുണ്ട്.
ഇല്ല. എന്ത്?
എൻ്റെ ഒരു പുതിയൊരു കവിതയുണ്ട്, അത് നാല് വരി അങ്ങോട്ട് കീച്ചു കഴിഞ്ഞാൽ മൈൻഡ് നല്ല ഫ്രഷാവും.
എനിക്കൊന്നും വേണ്ട കവിത,
ആ സുഹൃത്തേ, വായിച്ചു നോക്കൂ, അടിപൊളി കവിതയാണ്.
ഞാൻ ഇതൊന്നും വായിക്കൊന്നുമില്ല.
വേണ്ട, ഞാൻ വായിച്ചു തരാം. എൻ്റെ കവിതയിൽ നിന്നും ചീന്തിയെടുത്ത ഒരേട്.
മഴ വിതച്ച വിപത്ത് കേട്ടോണേ, ചോരയാണൻ പുരമൊത്തം.
ആക്സിഡന്റ് അല്ലോ നടന്ന?
എന്ത്?
ചോരയാണ് പെരമ തോന്നുന്നു.
അതല്ല, ഞങ്ങളുടെ ഓലപ്പരയല്ലേ, മഴ പെയ്യുമ്പോൾ ചോരയാണൻ പുരമൊത്തം.
പിന്നെ ആ അത് ചോരയാണെന്നല്ല, ചോരുകയാണെന്നാണ്.
അത് നിങ്ങളുടെ ഭാഷയില്, ഇത് കവി ഭാഷ.
ആ ആ
അപ്പ പാറ്റയാണെൻ്റെ അമ്മ.
പാറ്റയാണ് അമ്മേ.
എടാ നമുക്ക് കഞ്ഞി കുടിക്കണ്ടേ, അതിനരി പാറ്റയാണെൻ്റെ അമ്മ.
ആ അത് പാറ്റയാണെന്നല്ല, പാറ്റുകയാണ് അമ്മ.
അത് നിങ്ങളുടെ ഭാഷ, ഇതെന്റെ കവി ഭാഷ.
ആ
കുതിരയാണെൻ്റെ അച്ഛൻ.
ഭഗവാനെ ജനിപ്പിച്ച അച്ഛനെ വിളിച്ചേട്ടാ കുതിരയെന്ന് ഇല്ലാത്തോടെ പറയുന്നത്.
മഴ നനയുമല്ലേ, അങ്ങനെ കുതിരയാണെൻ്റെ അച്ഛൻ.
ആ കുതിരുകയാണ് അച്ഛൻ, നനഞ്ഞ് കുതിരുകയാണെന്ന്.
അത് നിങ്ങളുടെ ഭാഷ, ഇതെന്റെ കവി ഭാഷ.
ആ
തേങ്ങയാണ് എൻ്റെ പെങ്ങൾ.
ഭഗവാനെ പെങ്ങളെ വിളിച്ച തേങ്ങയാണെന്ന്.
അതല്ല, ഇതൊക്കെ കണ്ട് സങ്കടം കൊണ്ട് തേങ്ങയാണ് എൻ്റെ പെങ്ങൾ.
പിന്നെ എടാ തേങ്ങകയാണ്, കരയുകയാണെന്നാണ് അതിന്റെ അർത്ഥം.
എങ്ങനുണ്ട് എൻ്റെ മഴ വിതച്ച വിത്ത്?
ഇത് മഴ വിതച്ച വിത്തല്ല, മഴ വിതച്ച അബദ്ധം.
പിന്നെ അയ്യോ വരെ.
കാര്യം മഴയത്തിരുന്നാണല്ലോ ഇത് എഴുതിയത്.
അതെ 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 അതെ.
ആ ഏതാ?
ഇനി മറ്റതങ്ങോട്ട് കാച്ചാലോ? വൺ മില്യൺ അടിച്ച ഒരു കവിതയുണ്ട്, ന്യൂ സാധനം, കന്യന്തിരിയുടെ കന്നന്തിരിവ.
ഏത് ബെസ്റ്റ് കവിത. അതൊന്നും ഇവിടെ ഇരുന്ന് വായിക്കാനും പറ്റില്ല. പിന്നെ വൺ മില്യൺ എങ്ങനെ അടിച്ചത്?
വൺ മില്യനും പൂരത്തെറിയല്ലായിരുന്നോ? എന്റെ ദൈവമേ, ചേക്കിട്ട് പൊളിഞ്ഞു പോയി.
ഞാൻ ഒരു കാര്യം പറയാം, നല്ല നല്ല കവികളുള്ള സ്ഥലമാണ് ഇവിടെ.
ആ
ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള കവിതകൾ പാടരുത്. മുരുകൻ കാട്ടാക്കടയൊക്കെ കണ്ണട.
മുരുകൻ കാട്ടാക്കടയുടെ കണ്ണട അറിയാവോ?
ആ
അത് മുരുകൻ കാട്ടാക്കടയുടെ അല്ല, എന്റെ.
ചുമ്മാ പുളു അടിക്കരുത്.
നീ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു നോക്ക്. സംഭവം അറിയോ? തിരുവനന്തപുരത്ത് നിന്ന് ഞാനും മുരുകൻ കാട്ടാക്കട ഇങ്ങോട്ട് ട്രെയിനിൽ ഇങ്ങോട്ട് വരുവാ.
ആ
തൊട്ടടുത്തടുത്തായിരിക്കണേ. എൻ്റെ കണ്ണട ഇവിടെ വെച്ചു, മറ്റേ പുള്ളിയുടെ കണ്ണട ഇവിടെ വെച്ചു, രണ്ടും ഒരേ ഫ്രെയിമാ. അങ്ങനെ എൻ്റെ കണ്ണട മാറിയെടുത്തു മുരുകൻ കാട്ടാക്കട. അതാ എൻ്റെ കണ്ണട.
എന്റെ അമ്മയെ പുളു.
എൻ്റെ കണ്ണടയാണത്.
ഞാൻ പറഞ്ഞ കവിതയെ പറ്റിയാണെന്ന്.
ഞാൻ എൻ്റെ കണ്ണടയുടെ കാര്യമായി പറഞ്ഞത്.
ഞാൻ ഒരു കാര്യം പറയാം, പനച്ചൂരാന്റെ കവിതകളൊക്കെ ഉള്ള നാടായത്.
അനിൽ പനച്ചൂരാൻ, എൻ്റെ ദൈവമേ, എൻ്റെ ഭയങ്കര സുഹൃത്തല്ലായിരുന്നോ?
ആ ആ
പണ്ട് പനച്ചൂരാനെ ഞാൻ കാണാൻ പോയി, രസകരമായ ഒരു അനുഭവം ഉണ്ടായി.
അടുത്ത പുളു.
ആ പുള്ളില്ലെന്ന് ഞങ്ങളുടെ ലൈബ്രറിയുടെ ഉദ്ഘാടനത്തിന് പനച്ചൂരാൻ വന്ന് വന്നറിഞ്ഞ് നമ്മൾ ചെല്ലണമല്ലോ.
ആ ആ
ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ നീണ്ട ക്യൂ.
ഏ
അപ്പൊ ഞാനിങ്ങനെ ഒരു മരത്തിന്റെ സൈഡിൽ ചാരി നിന്ന്, ഈ മരത്തേലൊരു പൊത്തുണ്ടേ, ഈ തിക്കും തിരക്കും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ എന്നെ തള്ളി പൊത്തിനകത്ത് കയറ്റി.
ഉം ഉം
പനച്ചൂരാനെ കാണാൻ പോയി എന്നെ വലിച്ചൂരിയെടുക്കാൻ പെട്ട പാട്. അയ്യോ.
പിന്നെ പഴയ ലൈബ്രറി ആയതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ, ഇതിനകത്ത് പാമ്പുണ്ട്.
ആ ആ പാമ്പോ?
പാമ്പുണ്ട് വേണ്ട കേട്ടാ, അതാ ഞാൻ പറഞ്ഞത്, ബുക്ക് എടുത്തിട്ട് വീട്ടിലെങ്ങാനും പോയിരുന്ന് വായിക്കണേ, ഇവിടെ ഇരുന്ന് വായിക്കാൻ പറ്റൂല.
അയ്യോ അയ്യോ, ഏ ഒന്നും പേടിക്കണ്ട, ഞാനിപ്പോ പഞ്ചായത്തിലേക്ക് വിളിക്കാം. പതിനഞ്ച് പേരോട് വരാൻ പറയാം.
പതിനഞ്ച് പേരാ? എന്തിന്?
വരട്ടെ, ആൾക്കാർ തല്ലിക്കൊല്ലും, നമുക്ക് വീഡിയോ കൊടുക്കാം.
വേണ്ട വേണ്ട വേണ്ട, പാമ്പിനെ ഞാൻ ഓടിച്ചോളാം, പാമ്പിനെ ഞാൻ ഓടിച്ചോളാം, പാമ്പിനെ ഞാൻ ഓടിച്ചോളാം.
ഏ ഓടിക്കോ.
ദൈവമേ, അവള് വരുന്നു. അവളെങ്ങാനും ഇപ്പോഴെങ്ങാനും കയറി വന്നു കഴിഞ്ഞാൽ ആകെ കുളം. ഒയ്യോ പറഞ്ഞു.
അയ്യോ, ഈ കൊച്ചിനെ എനിക്കറിയാം.
ഏ?
ഇത് എവിടെയോ വച്ച് സോമശേഖരന്റെ മോളല്ലേ?
അച്ഛനെ അറിയോ?
അച്ഛനറിയോന്ന്. ഞാനും അച്ഛനും കൂടെ കൂടി എന്തെല്ലാം പരിപാടികള്. എന്നെ മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല.
ആലോചിച്ച് നോക്കൂ,
മനസ്സിലായില്ല,
കാര്യമായിട്ടൊന്ന് ആലോചിക്കൂ.
കിട്ടിയില്ല.
ഉത്തമൻ കാര്യാട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് പാരലൽ കോളേജിൽ കൊച്ചിനെ.
ആണോ? സാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ?
പിന്നെ ആ ഏതുവരെ പഠിച്ച്?
ആണോ? ഉറക്കം വരുന്നവരെ പഠിച്ചിട്ടുണ്ട്.
ഉറക്കം വന്ന വരെ പഠിച്ചോന്നല്ലേ ചോദിച്ചേ, ഏത് കോഴ്സ് വരെ പഠിച്ച്?
അപ്പൊ ഞാനാണെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പോയിട്ട് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ട് ഒരു പി ജി എടുക്കണമെന്നായിരുന്നു ആഗ്രഹം.
ആ ആ അതെ അതെ,
പത്താം ക്ലാസ് തോറ്റപ്പോ നിർത്തി.
എനിക്കറിയാം ഇതെങ്ങനെ സംഭവിക്കൂ.
അല്ല, ഇത്രയും പേര് പഠിച്ച കോളേജിലെ എന്നെ എന്താ സാർ ഓർക്കാൻ കാര്യം എന്താ?
ആ ബാക്കിയുള്ള എല്ലാ പിള്ളേരും പഠിക്കാൻ വേണ്ടി വന്നതാ, നീ മാത്രം കണ്ണികെട്ട ചെറുക്കന്മാരുടെ വായിൽ നോക്കാൻ വേണ്ടിയല്ലേ നീ വന്നുകൊണ്ടിരുന്നേ. അതെ ചെറുക്കൻ കൂടെ വന്നടാ, കൂടെ വന്നടാ.
ആ
പതിനാല് ലൈനുണ്ടായി എന്റെ അറിവിൽ വെക്ക്.
ഭഗവാനെ, എന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ്.
ആ
അല്ല സാറ് ഞങ്ങളെ പഠിപ്പിക്കുന്ന കാലത്തെ ഞാൻ ആലോചിക്കുമായിരുന്നു, സാറിന് എന്തൊക്കെയോ ഒരു അലർജി ഇല്ലായിരുന്നോ?
ആ ഉണ്ട് ഉണ്ട്, മറ്റേ ഡസ്റ്റിന്റെ അലർജി.
ജസ്റ്റ് അടുത്തോട്ട് കൊണ്ടുവന്ന സാറിന് അലർജി ആയിരുന്നു.
എന്താ ദൈവമേ, പൊടി അടിച്ചു കഴിഞ്ഞാ തുമ്മിക്കഴിഞ്ഞാ പത്തു മിനിറ്റ് നിർത്താതെ തുമ്മിക്കളെ.
ഇപ്പോഴും അലർജി ഉണ്ടോ?
ഒരുപാട് മരുന്ന് കഴിച്ചു, ഇതേ വരെ ഒരു രക്ഷയില്ലെന്നേ.
അപ്പൊ ഡസ്റ്റ് അലർജി ഉണ്ട്, അതേ ഉള്ളു വഴി. സാറേ ഈ ബുക്ക് എന്നൊന്ന് പറഞ്ഞു കേട്ടോ.
എന്തോ?
അയാൾ എന്താ പതിനാല് പേരെ നീ പ്രേമിച്ച, നീ പതിനാല് പേരെ പ്രേമിച്ചാടി. പിന്നെ നീ എന്ത് എന്നെ പറ്റി എവിടെയെങ്കിലും ഒരു കംപ്ലൈന്റ് നീ കേട്ടിട്ടുണ്ടോ?
അയാള് കള്ളത്തരം പറഞ്ഞോ?
അയാൾ കള്ളത്തരം ഉള്ളതിനെ നിന്നെ പഠിപ്പിച്ച സാറല്ലേ ഏ ആര് അങ്ങനെ അങ്ങനെ പറഞ്ഞ സത്യം തന്നെ.
അല്ലെന്ന്, സത്യമായിട്ട് അയാളെ കള്ളത്തരം പറഞ്ഞു.
നീ ആ ഇത് വന്ന് വന്ന് കേട്ടോ.
അതെ, ഞാൻ
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നീ നീ ആവശ്യമില്ലാത്ത പരിപാടികൾ.
സത്യമായിട്ട് അയാള് കള്ളത്തരം പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരു പ്രേമോ പ്രണയമില്ല.
നീ എന്തിനാ എന്റെ അടുത്ത് കള്ളം പറഞ്ഞെന്തിനടി?
ഞാൻ കള്ളം പറഞ്ഞോ?
നീ എന്തിന് കള്ളം പറഞ്ഞെന്തിന്? നീ നീ എന്റെ അടുത്ത് കള്ളം പറഞ്ഞ് നിനക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നീ നീ പതിനാല് പേരെ പുറകെ പോയല്ലേ?
ഞാൻ പ്രേമിച്ചിട്ടില്ലെന്ന്.
ഏ അതാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തെ ഓർത്ത് ദൈവത്തെ ഓർത്ത് എന്റെ അടുത്ത് നുണ പറയരുത്. ഞാൻ നിന്റെ അടുത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഞാൻ നോണ പറഞ്ഞിട്ടില്ല. നീ ചുമ്മാ പറയരുത് കേട്ടോ.
ആവശ്യമല്ല.
എന്നിൽ നിന്ന് ഒളിച്ചു വയ്ക്കാൻ നോക്കിയല്ലേ സോമശേഖരന്റെ മോളെ? എടാ, ഞാൻ ഈ പറയുന്ന സത്യം കേട്ട് ഒരു പക്ഷേ നിങ്ങൾ കിടുക്കിയേക്കാം. നിങ്ങൾ രണ്ടുപേരും മുമ്പേ പരിചയക്കാരല്ലേ?
അയ്യോ, ഭയങ്കര കണ്ടുപിടുത്തമായിട്ട് സത്യം.
എന്ത് ആടാ
സി ബി ഐയിലൊന്നും നോക്കായിരുന്നില്ലേ?
എന്ത്?
ഇങ്ങനെയുള്ള കണ്ടുപിടുത്തം ചെയ്യുന്നവർ അവർക്ക് ആവശ്യമുണ്ട്. പിന്നെ കണ്ടുപിടിച്ചിരിക്കുന്ന ഞങ്ങളെ പരിചയക്കാർ മാത്രമല്ല, ഞങ്ങളെ കാമുകി കാമുക.
പിന്നെ എങ്ങനെ?
ഞാൻ ഇവളെ വിളിച്ചിട്ടാ അവളീ ലൈബ്രറി വന്ന് ഇയാൾക്ക് ഇനി എന്തോ വേണം, ഇയാൾക്ക് ഇനി എന്തോ വേണോടോ?
ഇത് ഞാൻ സമ്മതിക്കില്ല. എന്റെ ഉറ്റ ചങ്ങാതിയുടെ മോളാണ് സോമശേഖരന്റെ മോളെ.
അയ്യോ അച്ഛൻ,
എന്തായാലും ഇവിടെ നടക്കുന്നത് ഇത് ഞാൻ പറയും.
ആരോട്?
ഇത് നിന്റെ അച്ഛനോട് ഞാൻ പറയും.
പറയോ?
പറയും.
എന്റെ അച്ഛൻ മരിച്ചിട്ട് രണ്ടു വർഷമായി.
എന്നാ ഞാൻ മരിച്ചിട്ട് പോയി പറയും. എങ്ങനെയാലും അവന്റെ ചെവിയിൽ ഞാൻ എത്തിക്കും.
എന്തോ നിങ്ങൾ
അയാൾ അയാൾ കഞ്ചാവാന്ന് പറഞ്ഞു. നീ അവിടെ ഇരി. ചുമ്മാ നീ എന്തിനാ അയാളെ വാക്ക് കേൾക്കാൻ പോകുന്നു? നീ അവിടെ ഇരി ചുമ്മാ. കാണ്ട, നീ എൻ്റെ അടുത്ത് കള്ളം പറയരുത്.
കള്ളം പറയത്തില്ല.
ഇനി പതിനാല് പതിനഞ്ചാമത്തെ ഒന്നിനോട് നോക്കൂ, അത് ഞാൻ മാത്രമേ ഉള്ളൂ.
ഏ അത്രേ ഉള്ളൂ.
സത്യം പൊന്നെ ചക്കര സത്യം.
ആ ഏ ഏ വേറെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, പൊതിച്ചോറ്.
എന്താ? ഓ my favourite. എടുക്ക്.
കണ്ടോ, ഇപ്പൊ തന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് വേണം ചെലവിന് കഴിയാൻ. കല്യാണം കഴിഞ്ഞാലും ഇത് ഇങ്ങനൊക്കെ തന്നെ. ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ സോമശേഖരന്റെ മോളെ.
ഞാൻ അങ്ങോട്ട് പറഞ്ഞ എൻ്റെ സ്വഭാവം മാറി കേട്ടോ. ഞാൻ വാച്ച് അടിച്ച് കയറി തരും.
ഏ ഞാൻ അരച്ച ചമ്മന്തി, ഏ അമ്മ ഉണ്ടാക്കിയ ചോറ്.
ആഹാ സത്യം. ഒരു മിനിറ്റ്,
ആ എന്തുവാ കാണിച്ചേ?
ചെവി ഇവിടെ ഇട്ടിട്ടാ പോയത്. അവിടെ ഇരുന്ന് കേൾക്കാം എനിക്ക്. കണ്ടാ കണ്ടാ ചോറ്.
ചോറ് കഴിക്കും, ചോറ് കഴിക്കും.
പിന്നെ എന്തോ
അതെ, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, അറിഞ്ഞൂടെ?
എന്ത് പ്രത്യേകത? ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ,
ശ്ശേ, പ്രത്യേകത എന്തോ പ്രത്യേക.
ആലോചിക്കേ.
ഒരു മിനിറ്റ്, ഇടയ്ക്കിടത്ത് ഇങ്ങോട്ടിടണ്ട പറയണേട്ടാ. കേട്ടാ എന്ത് പ്രത്യേകത?
ഇന്നത്തെ ദിവസത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്, അറിഞ്ഞൂടെ?
എന്തോ
ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക് അങ്ങോട്ട്.
എനിക്ക് കിട്ടിയില്ല, നീ പറ. നീ ഇങ്ങനെ ചുമ്മാ ഇട്ട് മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കുക. പറ അങ്ങോട്ട്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയത്തില്ലയോ?
ഇല്ല.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയത്തില്ലയോ?
എടി ചൂടാവാതെ പറയടി, എന്തോന്ന് വെച്ചാ പറയടി.
വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ദിവസമാണ് നിങ്ങൾ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
ഓ അത് ഇന്നായിരുന്നാ?
ആയിരുന്നു.
അത്രേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു വേറെ മല മറിക്കണ സംഭവം.
മറക്കും, എനിക്കറിയാം. ഉത്തരവാദിത്തമുള്ള കാമുകനാണെങ്കിൽ അത് നീ ഓർത്തു വച്ചേനെ സോമശേഖരന്റെ മോളെ. വേണോ ഈ ബന്ധം?
ടാടാ
വേണോ ഈ ബന്ധം? വേണോ?
കണ്ടോ കണ്ടോ,
പോ അങ്ങോട്ടും ഇങ്ങോട്ട് പോ പോ, ചുമ്മാ കുടുംബക്കാരൊക്കെ ഒന്ന്.
ഇതുപോലെ നിങ്ങൾ ഓർത്തു വെച്ചിട്ടില്ല.
അയ്യേ നീ ഇങ്ങോട്ട് വാ.
ഇല്ല.
അയ്യേ ചുമ്മാ ചുമ്മാ പിണങ്ങല്ലേ, ചുമ്മാ പിണങ്ങല്ലേ.
ഞാനിട്ട മോതിരം എന്തിയെ?
എടി അത് മൈക്രോ ഫൈനാൻസിൽ ചെറിയൊരു ആവശ്യം വന്നപ്പോ ഞാൻ കൊണ്ടുപോയി പണയം വെച്ചത് തിരിച്ചെടുക്കുക. അത് പണയം വെച്ച സാധനമല്ലേ.
പണയം വയ്ക്കും ഇവനത്, പണയം വയ്ക്കും. കാരണം നിന്റെ മനസ്സാണ് നീ ആ മോതിരായിട്ട് കൊടുത്തത്, ശരിയല്ലേ?
ആണ്
ആ റിങ് കൊണ്ടുപോയി പണയം വച്ചില്ലേ?
വെച്ചു.
ഇനി സോമശേഖരന്റെ മോളെ വേണോ? ആലോചിച്ച് നോക്ക്, വേണോ?
എന്റെ കുടുംബം കളിക്കുണ്ടല്ലോ. എനിക്ക് എവളെന്ന് പറഞ്ഞ ജീവനാണ്, അറിയാമോ? എവക്ക് വേണ്ടി ഞാൻ ആത്മഹത്യ വരെ ചെയ്യും. ദാ അവള് പറയട്ടെ ആത്മഹത്യ ചെയ്യാൻ, ഞാൻ അവക്ക് വേണ്ടി ആത്മഹത്യ വരെ ചെയ്യും. അറിയാമോ നിങ്ങൾക്ക്? നീ പറയടി ആത്മഹത്യ ചെയ്യാൻ പറയടി, ഞാൻ ഞാൻ ചെയ്യും, നിനക്ക് വേണ്ടി ചെയ്യും.
ഏയ്, ഭീരുക്കളാണ് ആത്മഹത്യ ചെയ്യണത്. നീ ഇവനെ കെട്ടി നോക്കട്ടെ. കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി. നീ നിസ്സാര കേസിൽ എന്തെങ്കിലും പറഞ്ഞു, ഇവൻ പോയി ആത്മഹത്യ ചെയ്തു. രണ്ട് പിള്ളേരായിട്ട് തേരാപ്പാര. എന്റെ സോമശേഖരന്റെ മോളെ നീ നടക്കേണ്ടി വരും, നടക്കേണ്ടി വരും.
കണ്ടോ
എടി
ഒന്നുകൂടി ആലോചിച്ചിട്ട് മതി.
കണ്ടോ, ആ സാറ് പറയുന്നതിൽ കാര്യമുണ്ട്. എന്റെ അച്ഛന്റെ ഉറ്റ സുഹൃത്ത് അയാൾ കള്ളം പറയത്തില്ല, കള്ളം പറയത്തില്ല.
കറക്റ്റ് കണ്ടാ? ആ
എടി അങ്ങേർക്ക് ഭ്രാന്തെന്ന്, അയാൾ കഞ്ചാവാണെന്ന്.
എന്തോന്ന് ഭ്രാന്ത്? എനിക്ക് എനിക്ക് കാര്യത്തിനകത്തൊന്ന് ഒന്ന് ചിന്തിക്കണം, എനിക്ക് ചിന്തിക്കണം.
ഏ നീ എവിടെ പോണ്?
ഞാൻ വീട്ടിൽ പോണു, ഞാൻ പോവും, ഞാൻ പോവും എന്ന് പറഞ്ഞാൽ ഞാൻ പോവും.
പോവരുത് പോവരുത്. പോ
അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഈ ചെറിയ നാളത്തേക്കൊണ്ട് നിങ്ങൾ മറന്നുപോയില്ലേ? മറന്നുപോയില്ലേ? ഞാൻ പോകും, പോകും, പോകും.
എടി പോവല്ലെന്ന്.
പോയി.
ഹോ, ദൈവമേ, ഒരു മഹാഭാരതം മൊത്തം വായിച്ച സുഖം.
ആ നീ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല.
കഴിച്ചിട്ടില്ല. പ്രേമം വല്ലതും ഉണ്ടോ നിനക്ക്?
എട്ടെണ്ണുണ്ടായി, എട്ട് എട്ട് അല്ലേ പൊട്ടി.
അതിന്റെ ജലസിയാണ് നീ ഇവിടെ തീർത്തത്.
എക്സാക്ട്ലി.
അതിന്റെ ജലസി. താട്ടാ നീ എഴുതി വെച്ചോ, പത്ത് മിനിറ്റിനകത്ത് അവൾ എന്നെ വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ സോമശേഖരന്റെ അടുത്തേക്ക് നീ പോവും.
ആ ആ വിളിച്ചില്ലെങ്കിൽ ഏ അല്ല
നിന്നെ ഞാൻ കൊല്ലും. നീ സോമശേഖരന്റെ അടുത്ത് പോവും, നിന്നെ ഞാൻ കൊല്ലും. പത്ത് മിനിറ്റ്, പത്ത് minute.
എന്റെ ദൈവം
Your time start now. ആ
പറയുകയും ചെയ്തു ദൈവമേ. എടാ ആ കൊച്ചിൻ്റെ നമ്പർ ഞാൻ വിളിക്കാം.
എന്തിന്? നിന്നെ പോലെ ഒരുത്തര് എന്റെ പെണ്ണിന്റെ നമ്പരാ തരൂല, തരൂലടാ.
താ എന്റെ ദൈവമേ, വിളിക്കുവോ?
വിളി, ഏ വിളി, വിളിക്കുന്നു.
നീ വിളിക്ക്, നീ വിളിക്ക്.
ഞാനാ? അവൾ ഇങ്ങോട്ട് വിളിക്കണം, മെയിൽ ഈഗോ.
ഏ ഓ എടാ ഒന്ന് വിളിക്കടാ.
അവളെ ഞാൻ വിളിക്കൂല. ആ അവൾ ഇങ്ങോട്ട് വിളിക്കണം. ആ വിളിച്ച് ആ ലൗഡ് സ്പീക്കർ.
Hello hello, ഞാൻ നന്നായിട്ട് ആലോചിച്ചു.
Hello hello, ആലോചിച്ച പൊന്നെ.
ആ ആ സാറിന്റെ കണ്ണ് തുറപ്പിച്ചു.
ആ
ഇനി എനിക്ക് നിങ്ങളുമായിട്ടൊരു ബന്ധം വേണ്ട, വേണ്ട, വേണ്ട.
ഹലോ,
കട്ടായി കട്ടായി.
അപ്പൊ പിന്നെ നീ റെഡി ആയിക്കോ, സോമശേഖരന്റെ അടുത്തേക്ക് പോവാൻ.
എന്തിന്? ഏ
സോമശേഖരന്റെ അടുത്ത് പോവാൻ നീ റെഡി ആയിക്കോ.
ഓടാ.